അഭിഷേക് ജയദീപ് കഴിഞ്ഞ ദിവസം നമ്മുടെ bigg boss Malayalam season സിക്സിൽ നിന്നും പുറത്തായത് നമ്മൾ കണ്ടിരുന്നു. അങ്ങനെ എവിക്റ്റായി വന്ന ശേഷം അഭിഷേക് ഒരു ഇന്റർവ്യൂവിലിരുന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിൽ കുറച്ച് കാര്യങ്ങൾ കേട്ടപ്പോൾ ഞാനാകെ ഞെട്ടിപ്പോയി. കാരണം സായി ഉണ്ടല്ലോ, നമ്മുടെ സീക്രട്ട് ഏജന്റ് സായിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അതായത് സായി അവിടെ ചെന്ന ശേഷം ഇവരോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ അഭിഷേക് തുറന്ന് പറയാണ്. എന്തിനാണ് സായി അവിടെ ചെന്നത് എന്ന് ഇവരോട് സായി ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ഉദ്ദേശം എന്താണ്? അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലൊന്നും ഇതുവരെയും സായി കളിച്ചിട്ട് കണ്ടില്ല. അപ്പം നമ്മൾക്ക് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ട് തന്നെയാണ്, എന്താണ് സായി അവിടെ ചെന്ന് കാണിക്കുന്നത്? ഇവിടുന്ന് വലിയ ഡയലോഗൊക്കെ അടിച്ചിട്ട് ഏഷ്യാനെറ്റ് കയറുന്നതിന് മുൻപ് വരെ വീഡിയോയിൽ കാണിച്ചപ്പോൾ ഭയങ്കര ഡയലോഗും കാര്യങ്ങളൊക്കെയാണ്. എന്നിട്ട് അവിടെ ചെന്നിട്ട് സായി എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്, ഒരു ഒരു കളിയും ഒന്നുമില്ലാതെ എന്താണ് ഇങ്ങനെ കളിക്കുന്നത്? നമ്മൾ ഭയങ്കരമായിട്ട് ആശ്ചര്യപ്പെട്ട ഒരു സംഭവമാണ്. അതിനുള്ള ഒരു ഉത്തരം തന്നെയാണ് അഭിഷേകിൻ്റെ വായിന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. എന്തായാലും അഭിഷേക് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്, സായിയുമായിട്ട് ഇത്രയും ദിവസം അതിനകത്ത് നിന്ന ഒരാളെന്ന നിലയിൽ അഭിഷേക് പറയുന്നത്, അവിടെ സായി പോയ ശേഷം ഇവരോട് പറഞ്ഞ കാര്യങ്ങൾ, സായി അവിടെ വന്നിരിക്കുന്നത്, ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നിരിക്കുന്നത് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടല്ല. മനസ്സിലായില്ലേ? ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടല്ല സായി അവിടെ പോയിരിക്കുന്നത്. പുറത്ത് എനിക്ക് അത്രയും മോശം പേരാണ്, എനിക്ക് ചീത്ത പേരാണ്, ആ ചീത്ത പേര് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആ പറയുന്നില്ലേ, ആ ഒരു സായി ഭാവവും ഇട്ടിട്ട് ഫുൾ ടൈം ഇങ്ങനെ ഇരിക്കുന്നതും അങ്ങോട്ട് നടക്കുന്നതും ഇങ്ങോട്ട് നടക്കുന്നതും ഞാനൊരു പാവമാണേ എന്നും പറഞ്ഞ് മറ്റുള്ളവരുടെ മുൻപിൽ, പ്രേക്ഷകരുടെ മുൻപിൽ എന്ത് പൊട്ടം കളിക്കുകയാണ് സായി എന്ന് ഓപ്പണായിട്ട് അഭിഷേക് ജയദീപ് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയാണ് പോകുന്നതെങ്കിൽ എന്തിനാണ് സായി ഇങ്ങനെയുള്ള ഡയലോഗുകളും കാര്യങ്ങളൊക്കെ പുറത്തടിച്ചത്? എന്തിനാണ് അടിച്ചിട്ട് പോയത്? ഞാൻ അത് ചെയ്യും, ഞാൻ അവരെ കൊണ്ട് ഗെയിം കളിപ്പിക്കും, ഇതാണ് ഉദ്ദേശിച്ചത്. ഞാൻ അവിടെ പാവ പഞ്ചപാവമായിട്ട് പ്രേക്ഷകരുടെ മുൻപിൽ നിന്നിട്ട് അവരെ കൊണ്ട് ഞാൻ ഗെയിം കളിപ്പിക്കുമെന്നാണ് ഉദ്ദേശിച്ചത്. അറ്റ്ലീസ്റ്റ് എനിക്ക് നിങ്ങളോ കളിക്കുന്നില്ല, അവരെ കൊണ്ടെങ്കിലും ഗെയിം കളിപ്പിക്കും, നമ്മളൊന്ന് കാണട്ടെ, അതുപോലും ഇല്ല. എന്നിട്ടാണ് ഈ ഡയലോഗ്. ഇത് കേട്ടപ്പോൾ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി കേട്ടോ. എന്നിട്ട് അഭിഷേക് പറയുന്നുണ്ട്, അവിടെ ചെന്നിട്ട് സായി ഇങ്ങനെ നിൽക്കുന്നത് അതുകൊണ്ടാണെന്ന്. അതായത് അവിടെ ഈ ഒരു സായി ഭാവം ഇട്ടിട്ട് സായി അവിടെ നിൽക്കുന്നത് പുറത്തുള്ള നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ മാറി പോസിറ്റീവായി ഒരിതാകാൻ വേണ്ടിയിട്ടാണെന്ന്. എനിക്ക് തോന്നുന്നത് ജാസ്മിൻ്റെ അടുത്ത് പോയിട്ട് ഫസ്റ്റ് തന്നെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ളൊരു റീസണും ചിലപ്പോൾ അത് തന്നെയായിരിക്കും. കാരണം ജാസ്മിൻ്റെ ഫാൻസ് ഉണ്ടല്ലോ, അവരുടെ വോട്ട് അല്ലെങ്കിൽ അവരാദ്യം തന്നെ ഭയങ്കരമായിട്ട് സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒരു ഞാൻ ഈ കുട്ടീനെ സഹായിച്ചു എന്നുള്ളൊരു മൈൻഡോട് കൂടിയിട്ട് ഫസ്റ്റ് തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതാകാൻ വേണ്ടിയിട്ടായിരിക്കാം സായി അതൊക്കെ കാണിച്ചത്. പിന്നീട് മോഹൻലാൽ വന്നിട്ട് നിൽക്കുന്ന സമയത്ത് ഇതൊക്കെ ഗെയിം പ്ലാൻ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ അതെ എൻ്റെ ഗെയിം പ്ലാൻ ആണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ വെറുതെ അവിടുത്തെ കയ്യിൽ നിന്നിട്ട് പറയുന്നതാണ്, അല്ലാതെ എനിക്ക് തോന്നുന്നില്ല അവിടെ ഒരു ഗെയിം പ്ലാനും കാര്യങ്ങൾക്കൊന്നും അല്ല സായി പോയിരിക്കുന്നത്. ഇപ്പം അഭിഷേക് പറഞ്ഞ ആണെങ്കിൽ സായി അവിടെ പോയിരിക്കുന്നത് പുറത്ത് നല്ല ഇമേജ് വരുത്താൻ വേണ്ടി മാത്രമാണ്. എന്തായാലും നല്ല ഇമേജ് തന്നെയാണ് സായിക്ക് ഇപ്പോൾ ഉള്ളത്. അത് മാറ്റണ്ട, അങ്ങനെ തന്നെ അടുത്ത ആഴ്ച പുറത്തു വരാൻ പറ്റുമെങ്കിൽ പുറത്തു വന്നാൽ നല്ലത്. എന്തായാലും സായിയുടെ ഐഡിയ കൊള്ളാം. കാറിലിരുന്ന് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് അതിൻ്റെ ഇമേജ് മാറ്റാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ മുൻപിൽ നല്ലതാകാൻ വേണ്ടി ബിഗ് ബോസിലേക്ക് പോയി. അതാണ് സായി. അതിനു വേണ്ടിയിട്ടാണ് സായി പോയിരിക്കുന്നത്. എന്താണല്ലേ അവസ്ഥ, നല്ല അവസ്ഥ തന്നെയാണ് സായിയുടെ അവസ്ഥ. കണ്ടിട്ട് ചിരി വരുവാണ് സത്യം പറഞ്ഞാൽ. എങ്ങനെ സാധിക്കുന്നു എൻ്റെ പൊന്ന് സായി ഇതിനൊക്കെ. എന്തായാലും ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് കാണാം.